നമുക്കിന്നൊരു അടിപൊളി പാസ്ത വെച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, പാസ്ത ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതൊന്നിട്ട് വെള്ളം ഒന്ന് അനന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പാസ്തയും കൂടെ ഇട്ട് അതൊന്നൊരു മുക്കാൽ വേവ് വരെ ഒന്ന് വേവിക്കണം. വേവിച്ചിട്ടത് വെള്ളം ഇല്ലാതെ ഊറ്റി മാറ്റി വയ്ക്കാം. ഇത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഇത് മുട്ടയും വയ്ക്കാൻ സവാളയും ക്യാരറ്റും കൂടിയാണ്. സവാളയും ക്യാരറ്റും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രം എടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് സവാളയും ക്യാരറ്റും കൂടെ ഇട്ട് നല്ലോണം വഴറ്റണം. അതിന് അതിൽ നമ്മൾ നേരത്തെ പാസ്തയ്ക്ക് ഉപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ശകലം ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലോണം വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലക്കൂട്ടും കൂടെ ഇടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് പൊടി ഒരു നുള്ളി ഇടാനുള്ളൂ, പിള്ളേർക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പം പിന്നെ മസാലയും കുരുമുളകും കൂടെ ഇട്ട് ഒന്ന് നല്ലോണം വഴറ്റി വരുമ്പം നമുക്കതിലേക്ക് മുട്ടയും കൂടെ പൊട്ടിച്ച് വീഴ്ത്താം. ആ മുട്ടയും കൂടെ നല്ലോണം ഒന്ന് ഡ്രൈ ആയി വരണം. ഡ്രൈ ആയി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ആയിരുന്നു അതെടുത്ത് അതും കൂടെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് നല്ല ഓണം നല്ല ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പിന്നെ അതൊന്ന് തിളച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പാസ്തയും കൂടെ അതിലോട്ട് ഇടുകയാണ്. അതും കൂടെ ഇട്ട് നല്ലോണം പുരട്ടി പറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാം. അടിപൊളി പാസ്ത റെഡിയായി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.